കുടുംബകോടതി വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് വരുന്ന പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ കാണുന്ന ആർക്കെങ്കിലും കുടുംബകോടതി വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാം. വാട്സപ്പ് നമ്പർ +91 79 94 97 14 19. ഒരു വട്ടം വിളിക്കാനുള്ള കൺസൾട്ടേഷൻ ഫീസ് 500 രൂപ ഗൂഗിൾ പേ ചെയ്യാം. ഇത് വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത് മുസ്ലിം നിയമത്തിലെ വളരെ പ്രധാനപ്പെട്ട ഒരു പോയിന്റും ആ പോയിന്റുമായി ബന്ധപ്പെട്ട് വന്നിട്ടുള്ള കോടതി വിധിയെക്കുറിച്ചിട്ടുമാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. അതായത് ഒരു ഭാര്യയും ഭർത്താവും തമ്മിൽ, മുസ്ലിം സമുദായത്തിൽപ്പെട്ട ഭാര്യയും ഭർത്താവും തമ്മിൽ കല്യാണം കഴിക്കുന്നു. കല്യാണം കഴിക്കുന്ന സമയത്ത് ഭാര്യ ഭർത്താവിന് 100 പവൻ വിവാഹ സമ്മാനമായിട്ട് ഭാര്യയ്ക്ക് ഭാര്യയുടെ വീട്ടുകാർ കൊടുത്തിട്ടുണ്ട് എന്നും വിചാരിക്കുക. അവർ നല്ല രീതിയിൽ സ്നേഹത്തോടു കൂടി ജീവിച്ചു പോകുന്നു. ഭർത്താവ് അധ്വാനിക്കുന്നു, കാശുണ്ടാക്കുന്നു. ഭാര്യയോടുള്ള സ്നേഹത്തിന്റെ പുറത്ത് ഭാര്യയ്ക്ക് ഭർത്താവ് എന്ത് ചെയ്യുന്നു? ഒരു 58 മുതൽ 60 പവനോളം സ്വർണമായിട്ട് തന്നെ ഭർത്താവ് ഭാര്യയ്ക്ക് സമ്മാനമായിട്ട് ലീഗലായിട്ട് കൊടുക്കുന്നു. ഈ 60 പവൻ കൊടുത്തു എന്നുള്ളതിന് വ്യക്തമായിട്ടുള്ള എവിഡൻസ്, ബില്ല്, എൻട്രസ്റ്റ്മെന്റിന്റെ ഡീറ്റെയിൽസ് എല്ലാം ഉണ്ട് എന്ന് തന്നെ മനസ്സിലാക്കാം. അങ്ങനെ നല്ല രീതിയിൽ പോയിട്ടുള്ള ഒരു ബന്ധം ഒരു പ്രത്യേക സാഹചര്യത്തിൽ അത് പ്രശ്നങ്ങൾ വരുന്നു. അവർ ഡിവോഴ്സ് പെറ്റീഷൻ ഫയൽ ചെയ്യുന്നു. അതിനുശേഷം അവർ രണ്ടാളും ഡിവോഴ്സുമാകുന്നു എന്ന് വിചാരിക്കാം. ഡിവോഴ്സ് ആയതിനു ശേഷം ഭാര്യ എന്ത് പറയുന്നു? കല്യാണ സമയത്ത് എനിക്ക് കിട്ടിയിട്ടുള്ള 100 പവൻ സ്വർണ്ണാഭരണങ്ങൾ ഡിവോഴ്സ് ചെയ്യുന്നതിനേക്കാൾ മുമ്പ് ഭർത്താവിന്റെ കൈവശമുണ്ട്, അതുകൊണ്ട് ആ 100 പവൻ സ്വർണ്ണാഭരണങ്ങൾ എനിക്ക് തിരിച്ചു വേണം എന്ന് പറഞ്ഞുകൊണ്ട് ഭാര്യ കുടുംബ കോടതിയിൽ കേസ് ഫയൽ ചെയ്യുകയാണ്. അത് ചെയ്തപ്പോൾ ഭർത്താവ് എന്ത് പറയുന്നു? 100 പവൻ സ്വർണ്ണാഭരണങ്ങൾ ഓക്കെയാണ്, പക്ഷെ ഞാൻ കൊടുത്തിട്ടുള്ള 60 പവൻ സ്വർണ്ണാഭരണങ്ങൾ ഭാര്യയുടെ കയ്യിലുണ്ട്. ആ 60 പവൻ സ്വർണ്ണാഭരണങ്ങൾ തിരിച്ച് എനിക്ക് വേണമെന്ന് ഭർത്താവും കോടതിയോട് പറയാണ്. അപ്പൊ ഈ രണ്ട് സിറ്റുവേഷൻ വന്നപ്പോൾ കോടതി പറഞ്ഞിട്ടുള്ള മറുപടി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, കല്യാണ സമയത്ത് ഭാര്യയ്ക്ക് കിട്ടി എന്ന് പറയുന്ന 100 പവന്റെ വിവാഹ സമ്മാനം ഭർത്താവ് നിർബന്ധമായിട്ടും ഭാര്യയ്ക്ക് തിരിച്ചു കൊടുക്കണം. കൂടാതെ ഭർത്താവ് ഭാര്യയ്ക്ക് കൊടുത്തു എന്ന് പറയുന്ന 58 പവൻ സ്വർണ്ണാഭരണങ്ങൾ ഭാര്യയുടെ കയ്യിൽ നിന്നും തിരിച്ചു മേടിക്കുവാനായിട്ട് ഭർത്താവിന് അധികാരമില്ല എന്ന് പറയുന്നു. അതിന് കാരണം പറയണത് ഇതാണ്: സ്വർണ്ണാഭരണങ്ങൾ എന്താണ് പോയിന്റ് ഇങ്ങനെയാണ് പറഞ്ഞത്, വിവാഹത്തിന് മുൻപോ ശേഷമോ ഭർത്തൃ വീട്ടുകാർ നൽകുന്ന മുതലുകൾ തിരികെ ലഭിക്കുന്നതിന് മുസ്ലിം വിമൺ ആക്ട് 1986 വകുപ്പ് പ്രകാരം ഭർത്താവിന് അർഹതയില്ല എന്നുള്ളതാണ് കോടതി അതിനുള്ള കാരണമായിട്ട് ചൂണ്ടിക്കാണിച്ചിട്ടുള്ളത്. ക്ലിയർ ആയില്ലേ? എന്ന് പറയുകയാണെങ്കിൽ മുസ്ലിംസിന്റെ ഇടയിൽ മുസ്ലിംസ് ഭർത്താക്കന്മാര് ഭാര്യമാർക്ക് എന്ത് സമ്മാനം കൊടുത്താലും ഡിവോഴ്സ് കഴിഞ്ഞതിന് ശേഷം നമുക്കത് ഒരിക്കലും തിരിച്ചു ചോദിക്കുവാനായിട്ടുള്ള അവകാശമില്ല എന്നുള്ളൊരു കാര്യം പ്രത്യേകം മനസ്സിലാക്കുക. അപ്പൊ അതുമായി ബന്ധപ്പെട്ട് വരുന്ന കൂടുതലായിട്ടുള്ള തിയറിയും കാര്യങ്ങളും നമുക്ക് വരും ദിവസങ്ങളിലുള്ള ഈ മുസ്ലിം വുമൺ ആക്ട് എന്താണ് എന്നുള്ളതിന്റെ പ്രൊട്ടക്ഷൻ ആക്ട് എന്താണെന്നുള്ളതിനെ കുറിച്ചിട്ട് ഡീറ്റെയിൽഡ് ആയിട്ട് നമുക്ക് വീഡിയോസ് ചെയ്യാം. സോ ഈ ഇൻഫോർമേഷൻ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നമ്മുടെ ചാനലിലേക്ക് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ആ ബെൽ ബട്ടണും എനേബിൾ ചെയ്യുക. പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. ബൈ.